ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയി വന്ന് നമ്മളതാ നമ്മളെ കോഴിമക്കളൊക്കെ നോക്കി പറ്റ ക്ഷീണിച്ച് പോയിട്ടോ. കോഴിമക്കൾക്കൊക്കെ തൂക്കൽ വന്നു കേട്ടോ. ഈ കോഴിക്കൊരു സുഖമല്ല, എന്താണെന്നറിയാതെ ഇപ്പം എണീറ്റ് നിൽക്കാൻ പോലും അതിനാവണില്ല കേട്ടോ. അപ്പം ഞമ്മക്ക് അതിനൊക്കെ ഒരു ഭക്ഷണം, അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കണം. കണ്ടില്ലേ, പാവം തോന്നും എനിക്കെന്റെ കോഴിനൊക്കെ കാണുമ്പോൾ. എന്തോ നല്ലോണം ഉഷാറായി വന്ന കോഴിമക്കളാണ് അതിറ്റകളൊക്കെ ഒരു സുഖമില്ലാതായി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിലേണിയല്ലോ, പിന്നെ മോനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ മോനെന്നെ ക്ലാസ്സിൽ പോവും, അതിന്റെ ഇടയ്ക്കൊന്ന് കോഴിമക്കളെ തുറന്നിടും, പിന്നെ ചില ദിവസം തുറക്കൂല. അപ്പം അതിറ്റേക്ക് മര്യാദയ്ക്കൊരു ഭക്ഷണവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. അതിന്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ രണ്ട് കോഴികളുണ്ടല്ലേ ഈ വെള്ള, അതിറ്റേക്ക് അങ്ങനത്തെ ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നും വന്നില്ല. നമ്മളെ മറ്റേ കോഴിക്കാണ് കുറച്ച് ക്ഷീണം പിടിച്ചത്. അപ്പം ഞങ്ങളിന്ന് മൃഗ ഹോസ്പിറ്റലിൽ പോയാട്ടെ അവിടെ പോയിട്ട് കോഴിക്കുള്ള മരുന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്നാണ്, അത് കൊടുക്കണം. പിന്നെ അതിന്റെ ഇടയിൽ നമ്മളാ പച്ചമരുന്ന് അതും കൊടുത്തു നോക്കാം കേട്ടോ. ഏമെന്നാണ് ഉഷാറാകുക എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പം നമ്മളീ തള്ളക്കോഴി കണ്ടില്ലേ, ഈ തള്ളക്കോഴീന്റെ മക്കളൊക്കെ ചത്ത്, കുറേ എണ്ണം ചത്തുപോയി. പിന്നെ ബാക്കിയുള്ള കുറച്ചെണ്ണത്തിനൊക്കെ പിടിച്ചു പോയി. ഇപ്പോൾ ഒരൊറ്റ കുട്ടിയുള്ളൂ. അതെന്താണ് മോനെയും ഇപ്പം ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. മോന് ക്ലാസ്സിൽ പോകണം, കോഴികളെ നോക്കുക ഒക്കെ പാടെ ഓന് നടക്കൂലല്ലോ. എന്നാലും ഓന് കഴിയുന്നവരൊക്കെ ഓനെ നോക്കി കൊണ്ടുനടന്നാണ്. നമുക്കിങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ കോഴികളൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാട്ടോ. അപ്പോൾ ഇനിയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ കൊടുത്ത് ഏൽപ്പിക്കാൻ നല്ലത്. ഇനി ഞാൻ കോഴിക്കുള്ള മരുന്ന് ഉണ്ടാക്കട്ടെ. തുളസിന്റെ ഇലയും നമ്മൾ ഇഞ്ചിയൊക്കെ നല്ലോണം കുത്തിച്ചതച്ച് നമുക്ക് അതിന്റെ നീര് കോഴിക്ക് കൊടുക്കണം. അപ്പം നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിലൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളെ കമൻറ്റൊക്കെ അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് പിന്നേക്കും വരാം. അതുവരേക്കും ബായ്.